കാലം അധികം ചെമ്പകുന്ന് പ്രദേശത്തെ കുട്ടികൾക്ക് ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല. നിങ്ങൾക്കറിയാം, കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയാണ് ചെമ്പകുന്ന് കുടിവെള്ള പദ്ധതി. ഏതാണ്ട് 6 വാർഡുകളിലേക്ക് 860ഓളം കുടുംബങ്ങൾക്ക് വെള്ളം നൽകുന്ന ഒരു ജലനിധി ടാങ്ക് പൊട്ടിയിട്ട് ഇന്ന് വരെ പഞ്ചായത്തിന് അതിന് നടപടി എടുത്തില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഈ ജനങ്ങളോട് ഇവർക്ക് പറയാനുള്ളത്? നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ പത്രസമ്മേളനം കണ്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അതിൽ പറയുകയുണ്ടായി. പഞ്ചായത്ത് ഭരണസമിതി എന്താ പറഞ്ഞത്? ഏതാണ്ട് 5 കോടി രൂപയുടെ കുടിവെള്ളം എത്തിച്ചു എന്നുള്ളത്. ഈ 5 കോടി ഏതാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. അടുത്ത മെമ്പർ പറയുന്നു 16 ലക്ഷം റുപ്യന്റെ കുടിവെള്ളം എത്തിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത മെമ്പർ പറയുന്നു 5 ലക്ഷം റുപ്യ വീണ്ടും പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ വാർഡ് മെമ്പർ പറയുന്നു വേറെ 3 ലക്ഷം വെച്ചിട്ടുണ്ട്. 2 വണ്ടി കുടിവെള്ളം ഈ പഞ്ചായത്തിൽ അത് ചെമ്പകുന്ന് വാർഡിലേക്കും കൊടുക്കുന്നുണ്ടെന്ന് അവർ പറയുന്നത്. എവിടെയാണ് ആ 2 വണ്ടി? പത്രക്കാരെ വിളിച്ചിരുത്തി നുണ പറയുക കാര്യമായ ഒരു പദ്ധതിയും പഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല. എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ചെമ്പങ്കുന്ന് വാർഡിൽ ഏതാണ്ട് 4 കിണറുകളുണ്ട്. 4 കിണറുകൾ. ആ 4 കിണറൊന്നും നവീകരിക്കാതെ ഇപ്പോൾ അടുത്ത ദിവസം ഏതാണ്ട് 9 ലക്ഷം ഉറുപ്പ്യോളം ചെലവഴിച്ച് അവിടെ ഒരു കിണർ കുത്തുണ്ടായി. ആ കിണറിന്റെ ഒരു സത്യാവസ്ഥ ഇവിടുത്തെ പത്രക്കാരും ഇവിടുത്തെ ജനങ്ങളും അറിയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ജലനിധിക്ക് കിണർ കുത്താൻ വേണ്ടി കണ്ടെത്തിയ സ്ഥലമാണത്. ആ കണ്ടെത്തിയ സ്ഥലം പഞ്ചായത്ത് നിയോഗിച്ച അവർ വന്ന് സ്ഥലം പരിശോധിച്ചപ്പോൾ പറഞ്ഞതെന്താണ്? ഇവിടെ 6 കോലിൽ പാറയാണ്. അതുപോലെ തന്നെയല്ല ഒരു തോടതിൽ ഒഴുകുന്നുണ്ട്. ആ തോട്ടിലെ വെള്ളം ഇതിലേക്ക് ഒഴുകി ആ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് റിപ്പോർട്ട് ചെയ്താണ്. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഇന്നത്തെ മെമ്പർ അന്നത്തെ അവിടുത്തെ ADS CDS പ്രസിഡന്റാണ്. അന്ന് അവരടക്കമുള്ളവരാണ് ആ പരിശോധന നടത്തിയത്. അന്ന് അങ്ങനെ വിധി എഴുതിയ സ്ഥലത്ത് അഴിമതി നടത്താനല്ലാതെ എന്തിനാണ് ആ കിണർ അവിടെ കുത്തിയെന്ന് എനിക്ക് പറയുന്നത്. അതുപോലെ തന്നെ ആ കിണറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഏതോ ഒരു CPM-ന്റെ പ്രവർത്തകന്റെ സ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി ഏതാണ്ട് 8 ലക്ഷത്തോളം റുപ്യ അവിടെ ചെലവഴിച്ചിട്ട് തോടിന്റെ സൈഡ് കെട്ടാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, 15 കൊല്ലക്കാലം ആ വാർഡിൽ മെമ്പറായിരുന്ന ആളാണ് ഞാൻ. എന്നിട്ട് അവിടെ മില്ലമ്പടി മുതൽ ആ കുന്ന് വരെ റോഡിന്റെ സൈഡുകൾ പ്രൊട്ടക്ട് ചെയ്ത് കെട്ടി അതിന്റെ മുകളിലൂടെയാണ് അവിടെ കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ പത്രക്കാരും ഇവിടുത്തെ പൊതുജനങ്ങളും ആ റോഡൊന്ന് പരിശോധിച്ച് നോക്കണം. ഏതോ ഒരു വ്യക്തിന്റെ സ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി കിണറിന്റെ സ്ഥലം തന്നു എന്നതിന്റെ പേരിൽ ഏതാണ്ട് 8 ലക്ഷം രൂപയോളാണ് അവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് ഇവിടെ പറയാനുള്ളത്?
850-ഓളം കുടുംബങ്ങൾക്ക് നൽകുന്ന പ്രധാന കുടിവെള്ള പദ്ധതിയാണിത്. 3 മാസ കാലമായിട്ടും ഒരു നടപടി ഈ പഞ്ചായത്തിനില്ല. കാരണം പഞ്ചായത്തിലേക്ക് കുടിവെള്ളം അടിച്ചാൽ അതിന് കമ്മീഷൻ പറ്റാവുന്ന ഒരു ഭരണസമിതിയായി മാറുന്നു. പല സ്ഥലങ്ങളിലും സ്മാരകങ്ങളൊക്കെ എവിടുന്ന് പോയി നമുക്കറിയാം. കാലാകാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഓഫീസ് കയറ്റണമെങ്കിൽ ഇപ്പോൾ ഏത് പാർട്ടിയാണെങ്കിൽ ബക്കറ്റ് തരുമോ അല്ലെങ്കിൽ പിരിവൊക്കെ നടത്താറുണ്ട്. ഞാൻ പറയുന്നു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുൻപത്തെ വൈസ് പ്രസിഡന്റ് വാർഡ് ഒരു സ്മാരകം പണിയുന്നുണ്ട്. എവിടെ നിന്നാണ് അവർക്ക് ആ പൈസ കിട്ടിയത്? ഇതെല്ലാം ഇവിടുത്തെ കോൺട്രാക്ടർമാർക്ക് ടെൻഡർ കൂട്ടിക്കൊടുത്തും കൊണ്ട് പണം തട്ടിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണിത്. അതുകൊണ്ട് നായക ഈ പഞ്ചായത്തിൽ പത്രസമ്മേളനം നടത്തി പലതുമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എനിക്ക് പറയുന്നത് ഇവിടെ ഒരു കാര്യമല്ല പറയും. അതുപോലെ തന്നെ ചെമ്പൻകുന്നിന്റെ കുടിവെള്ള പ്രശ്നം, മില്ലുംകുന്ന് എന്ന പ്രദേശമുണ്ട്. ആ മില്ലുംകുന്നത്തേക്ക് ഒരു തുള്ളി വെള്ളം എത്തിക്കുന്നുണ്ടോ? എനിക്ക് ഇവിടുത്തെ മെമ്പറോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും പഞ്ചായത്ത് ഭരണസമിതിയോടും എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഏതാണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഇപ്പത്തെ വൈസ് പ്രസിഡന്റ് പറയുകയാണെങ്കിൽ ഏതാണ്ട് 5 കോടി രൂപ 21 ലക്ഷം റുപ്യ വെള്ളമടിക്കാൻ ചെലവഴിക്കുന്നത്. അതൊന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭരണസമിതി ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം. എന്തിനാണ് ഈ 5 കോടി ഈ പഞ്ചായത്ത് മേടിച്ചത്? ഏതാണ്ട് 16.5 കോടിയോളം രൂപ ചെലവഴിച്ച് ഈ പഞ്ചായത്ത് ജലനിധി പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതി നവീകരിക്കുകയോ അതിനുവേണ്ട സൗകര്യം ചെയ്യാതെ പുതിയ കിണറുകൾ കുത്തി അഴിമതി നടത്തി പാർട്ടി ഫണ്ട് ഒരുമിച്ചല്ലാതെ വേറെ എന്താണ് ഈ പഞ്ചായത്ത്? അതുപോലെ തന്നെ നമുക്കറിയാം, ഏതാണ്ട് 15 വർഷക്കാലം ഒരു വണ്ടി വാഹനം ഇവിടെ ഓടി. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി പൊന്നുപോലെ പോലെ നോക്കിയ ആ വണ്ടി എന്താ സ്ഥിതി? ഡിവൈഎഫ്ഐക്കാർക്കും ബ്രാഞ്ച് സെക്രട്ടറിമാർക്കും ഡ്രൈവിംഗ് പഠിച്ചാൽ മാത്രം ഉപയോഗിച്ചു. നിങ്ങൾ ഈ പഞ്ചായത്തുകാരെ നോക്കൂ, എത്ര ജോലിക്കാരാണ് ഇവിടെ ഉള്ളത് താൽക്കാലികം വെച്ചുള്ളത്. ഡിവൈഎഫ്ഐന്റെയും സിപിഎമ്മിന്റെയും ഓരോ പ്രവർത്തകരാണ് ഈ പഞ്ചായത്ത് അടക്കി വരുന്നത്. അവിടെ എന്താണ് നടക്കുന്നത്? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ ഒരു സമരം സൂചനയാണ്. അല്ലാതെ ഞങ്ങൾ ഈ വെള്ളം കുടിവെള്ളം കിട്ടാത്തവരല്ല ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ ചെമ്പും കലം വലിക്കുന്ന ഞങ്ങളില്ല. പക്ഷേ അവരെ കൂട്ടി ചെമ്പും കലം കൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് നല്ലത്. അല്ലാതെ ഇവിടെ പത്രക്കാരെ വിളിച്ചും കൊണ്ട് മുറിനായങ്ങൾ പറയുന്ന ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഇത് ഞങ്ങളൊരു സൂചന മാത്രമാണ്. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ നമുക്കറിയാം. അതുപോലെ നിങ്ങൾക്കറിയാം, പ്രധാന നമ്മൾ ജനതയുടെ.